എന്തായിരുന്നു?
എനിക്ക് കുറച്ച് മരുന്ന് വേണമായിരുന്നു.
ഏ- ഏതൊക്കെ മരുന്നാ? പനിയുടെ, ജലദോഷം, ഏ- ഏതൊക്കെയാ?
എനിക്ക് വയറ്റിളക്കത്തിൻ്റെ മരുന്ന് വേണമായിരുന്നു.
വയറ്റിളക്കം ഇപ്പം തരാം.
ഉണ്ടോ?
ആ, ഡോക്ടറിനെ കാണണമെങ്കിൽ ഫസ്റ്റ് ഡോക്ടറിനെ കണ്ടിട്ട് വാ. എന്നിട്ട് മരുന്ന് ഡോക്ടർ പറയുന്നു ഞാൻ ഇവിടുന്ന് വരാം. ഉം.
ഉം. ഏത് ഡോക്ടറിനെ കാണണ്ടേ?
ഉം.
ഏത് ഡോക്ടറിനെ കാണണ്ടേ?
സുനിത ഡോക്ടറിനെയാണ് കണ്ടത്. സുനിത ഡോക്ടർ അവിടെ എഴുതി തരും. ഉം. സുനിത ഡോക്ടർ അവിടെ എഴുതി തരും. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തരണം. ഏതൊക്കെയാന്ന് പറയും, ഞാൻ എഴുതി തന്നോളാം.
ആ,
ഓക്കെ, എന്തായിരുന്നു?
എനിക്ക് കുറച്ച് എൻ്റെ അനിയന് കുറച്ച് വയറ്റിളക്കമായിരുന്നു. അതിന് മരുന്ന് മേടിക്കാൻ വന്നതാ.
അത് റെസീറ്റ് കിട്ടില്ലേ? കിട്ടിയില്ലേ?
കിട്ടിയായിരുന്നു, നോക്കട്ടെ.
റെസീറ്റ് സീറ്റ് തരുക, വേഗം തരികയാണെങ്കിൽ.
ഏതോ ഒരു ഡോക്ടറിനെ എനിക്ക് അവിടുത്തെ സെക്യൂരിറ്റി തന്നായിരുന്നു.
സെക്യൂരിറ്റി അല്ലത്, മരുന്ന് എഴുതി തരുന്നയാളാണ്.
ആരാത്? ആ, ഇതാ ഇതാ തന്നത്.
സുനിത ഡോക്ടർ എന്ന് എഴുതിയിട്ടുണ്ട്. ഏതായിരുന്നു?
അനിയന് വയറ്റിളക്കമാ.
വയറ്റിളക്കം. വയറ്റിളക്കത്തിന് നമുക്ക് ഉം, പനിയുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. അപ്പോൾ നമുക്ക് ഉം, വിറ്റാമിൻ ഇ വേണം. അതിന് ഗ്ലൂക്കോസ് എഴുതാൻ അവിടെ മേടിച്ചാൽ മതി.
ആ, കുറച്ച് വയറുവേദനയുണ്ട്. അതുകൊണ്ട് ഒ ആർ എസ് കഴിച്ചാൽ മതിയോ?
ആ,
ജലദോഷമുണ്ട്, പനിയുണ്ട്.
ഓക്കെ, ഗ്ലൂക്കോസ് എഴുതിയിട്ടുണ്ട്. ജലദോഷത്തിന് തുള്ളിമരുന്ന്
എവിടെ ഒഴിക്കാൻ?
മൂക്കിലൊഴിക്കാം.
ഉം. എത്ര തുള്ളി വീതം ഒഴിക്കണം?
ഒരു തുള്ളി,
ഉം.
ഒരു തുള്ളി വീതം ഒഴി.
മരുന്നപ്പം അവിടുന്ന് തരുമോ ഇവിടുന്ന് തരുമോ?
ആ, അവിടുന്നാണ് തരുന്നത്. ഉം. പിന്നെ ഒ ആർ എസ് എഴുതിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ മേടിച്ചാൽ മതി, ഇഷ്ടമാണെങ്കിൽ മേടിച്ചാൽ മതി, അല്ലെങ്കിൽ മേടിക്കണ്ട. ഒ ആർ എസ്, ഗ്ലൂക്കോസ്, തുള്ളിമരുന്ന്, ഉം, തുള്ളിമരുന്ന്, ഒ ആർ എസ്, അത്രയും മരുന്നുണ്ട്.
ആ,
എന്നെ കുട്ടിക്ക് നല്ല ജലദോഷം ഉം, ചുമയൊക്കെ ആണെങ്കിൽ, ചുമ ചുമയുണ്ടോ?
ചുമയുണ്ട്.
ചുമയ്ക്കപ്പോൾ നമുക്ക് ആ ചുമയ്ക്ക് ഒ ആർ എസ് കൊടുത്താൽ മതി.
ഇങ്ങനെ കുറുകിയുള്ള ഒരു ചുമയില്ലേ?
ഇത് അവിടെ കൊണ്ട് കാണിച്ചാൽ മതി.
അവിടെ കൊണ്ട് കാണിച്ച് Sunitha doctor.
ഡോക്ടറിന്റെ പേരെന്തായിരുന്നു? Sunitha doctor. Okay okay. അവിടെ സെക്യൂരിറ്റിയുടെ ആയി കൊണ്ട് കൊടുത്താൽ മതിയോ?
ആ, സെക്യൂരിറ്റി അല്ല അത്, അത് മരുന്ന് എഴുതി തരുന്നതാണ്.
അതാരാ? Okay, sorry sorry sorry. എന്നാ ശരി.
ഉം.
ഉം.
ആ, ഡോക്ടറിനെ കണ്ടോ?
കണ്ടു.
കണ്ടപ്പോ എന്നാ അറിഞ്ഞേ?
ആ, എന്തൊക്കെയോ മരുന്ന് എഴുതിയിട്ടുണ്ട്. ഗ്ലൂക്കോസ്, തുള്ളിമരുന്ന്, ഒ ആർ എസ്. ഇത്
ഉം. O R S glucose പൊടിയില്ലേ? ഗ്ലൂക്കോസ് ഇല്ലേ?
ആ.
ഗ്ലൂക്കോസ് എന്നാ നിവിയയുടെ ഗ്ലൂക്കോസാ, നല്ല ഗ്ലൂക്കോസാ. പിന്നെ തുള്ളി മരുന്നാ. പിന്നെ ഏ
ഇതെന്തിൻ്റെ തുള്ളി മരുന്നായിരുന്നു? ഇതെന്തിൻ്റെ തുള്ളി മരുന്നാ? മൂക്കിലൊഴിക്കാനുള്ളതാ?
മൂക്കിൽ വയ്ക്കുന്ന ജലദോഷത്തിന്റെ.
അപ്പം ഇതിങ്ങനെ ഞെക്കിയാൽ മതിയോ?
ഏ അങ്ങനെ ഉം, മൂക്ക് കാണിച്ചിട്ട് ഇങ്ങനെ ഞെക്കി വെച്ചാൽ മതി.
ആ.
പിന്നെ ഒ ആർ എസ് എത്ര ഗുളിക എത്ര ഉണ്ടാന്ന് പറഞ്ഞേ ബോൾ?
ബോള് രണ്ടെണ്ണം പറഞ്ഞേ.
ഉം, രണ്ടെണ്ണം എഴുതിയിട്ടില്ല. ഏ, സുനിത ഡോക്ടറിനോട് ഇന്ന് ഞാൻ ചോദിച്ചിട്ട് വരാം.
ആ.
ഓക്കെ, സുനിത ഡോക്ടർ പറഞ്ഞു അവിടെ രണ്ട് ഒ ഒ ആർ എസ് ആണ്. എന്നാ ആ തുള്ളിമരുന്ന് ഒന്ന് കാണിക്കുമോ? അത് ഏത് തുള്ളിമരുന്നാണെന്ന് നോക്കണം.
പിൻ
ആ, ഈ സോറി, ഇത് തുള്ളി മരുന്നല്ലായിരുന്നു ഇതാ. പിന്നെ എല്ലാം തന്നില്ലേ?
വേറെന്തോ കൂടി തരാനുണ്ടല്ലോ. കുറുകലുള്ള ചുമയാന്ന് പറഞ്ഞ. അപ്പം എന്തോ ഡോക്ടർ എഴുതിയായിരുന്നു, എനിക്ക് എന്താന്ന് മനസ്സിലായില്ലായിരുന്നു.
കുറുകലുള്ള ചുമ
പിന്നെ ഈ കാലിൽ കുറച്ച് ഡ്രൈ സ്കിൻ പോലെയൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ ഒരു മരുന്ന് തരുമോ?
ഇപ്പൊ തരാം. ഡോക്ടറിനെ ഒന്നും കൂടിയും കാണണേ, ഡോക്ടറിനെ ഒന്നും കൂടിയും കാണണേ.
ആ.
ഇത് കുറുകളുള്ള ചുമയ്ക്ക് കൊടുത്താൽ മതി. ഇത് ആ ഈ കുറുകളുള്ള ചുമയ്ക്ക് കൊടുത്താൽ മതി.
ഓക്കെ.
കൂടുതൽ കൊടുക്കരുത്.
ഉം, പിന്നെ
ലോഷൻ തരാമെന്ന് പറഞ്ഞായിരുന്നു, ലോഷൻ തന്നില്ല. എന്തോ പേര് ഞാൻ മറന്നു.
ഉം, മോഹാൽ ആമാ.
മോഹ ലോഷൻ. ആ ശരിയാ ശരിയാ, മറന്നുപോയായിരുന്നു. ഇതല്ലേ?
പിന്നെ ഏതാ പറഞ്ഞേ?
ഇപ്പം എത്രയായി?
പിന്നെ പിന്നെ ഒരു സാധനം കൂടി ഇതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ, ഐ ഡ്രോപ്സ് എഴുതിയിട്ടുണ്ടല്ലോ.
ആ ഐ ഡ്രോപ്സ്.
കണ്ണിന് പ്രശ്നമെന്ന് പറഞ്ഞു, അതുണ്ട്.
ആ
ഉം.
എത്രയായി അപ്പോൾ?
ഇപ്പോ ഉം, നോക്കട്ടെ എന്തൊക്കെയുണ്ടായിരുന്നു.
ഇത്
ഉം, അതിന് നൂറ്.
പിന്നെ ഈ ഗ്ലൂക്കോസ്,
ഗ്ലൂക്കോസ് ഉം, നൂറ്റി അമ്പതാണേ.
ഐ ഡ്രോപ്സ്,
ഐ ഡ്രോപ്സ്
മൂക്കിലൊഴിക്കുന്ന തുള്ളിമരുന്ന്,
നിക്ക് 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 നിക്ക്, ഒന്നും കൂടിയും പറയോ? നൂറ്.
ഗ്ലൂക്കോസ്,
ഗ്ലൂക്കോസിന് ഉം, ആ
തുള്ളിമരുന്ന്,
തുള്ളിമരുന്നിന് ഉം, ഉം,
പിന്നെ ഐ ഡ്രോപ്സ്.
ഐ ഡ്രോപ്സ് കാണിക്കോ? ഐ ഡ്രോപ്സിന് ഇത് മുക്കാൽ ലിറ്ററാണേ.
ലിറ്ററോ? ആ
മുക്കാൽ ലിറ്ററിന് ആയിരം രൂപയാണേ.
ആ
ഉം.
ഓക്കെ. പിന്നെ മോഹ ലോഷൻ.
നിക്ക് നിക്കേ. ഓക്കെ, പിന്നെ മോഖാലോഷന് ഇരുന്നൂറ്.
പിന്നെ ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇത് O R S. O R S രണ്ടെണ്ണത്തിന് നൂറ് ഇരുന്നൂറ്.
ആ O R S. ആ
ആയിരത്തി എണ്ണൂറ്റി എഴുപത്.
ആയിരത്തി
എണ്ണൂറ്റി എഴുപത്. ഡിസ്കൗണ്ട് ഉള്ളത് കാരണം ആയിരത്തി എഴുന്നൂറ് തന്നാൽ മതി.
എൻ്റെ കയ്യിലെല്ലാം നൂറിൻ്റെ നോട്ടായിട്ടാ, കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. പിന്നെ ഇതിനകത്ത്
ഇതായിരം, ഇതായിരമേ.
ഇതിനകത്ത് ഒരു സാധനം കൂടി ഉണ്ടല്ലോ,
എഴുന്നൂറ്.
ഓർഗനൈറ്റ് ഉണ്ടല്ലോ. ഓർഗനൈറ്റ്
ആ ഞാൻ മറന്നുപോയായിരുന്നു.
ഓർഗനൈറ്റ് ഇരുപത് രൂപയാണേ. ഇരു ഇരുപത് രൂപ ഉം, തന്നാൽ മതി.
ഇരുപത് രൂപ.
എന്നാ കഴിഞ്ഞില്ലേ? എണ്ണി എണ്ണിയപ്പം
ആ, എന്നാ ബാക്കി ബാക്കി വേണോ? ബാക്കി ഉണ്ടോന്ന് നോക്കട്ടെ.
ആ, നൂറിന് നോട്ടാ എൻ്റെ കയ്യിൽ.
ബാക്കി ഇല്ല കേട്ടോ,
ഇപ്പോൾ ചേഞ്ച് ഇല്ല.
ബാക്കി ഇല്ല കേട്ടോ.
ആ, എന്നാ പൊക്കോട്ടെ.
ആ, വേറെ പേഷ്യൻറ്റിന് വരാൻ പറ കേട്ടോ.
ആ.